Hello guys, welcome to HADI WAYANAD.
Hello guys, അന്നത്തെ സൈക്കിൾ റൈഡിന് ശേഷം അമ്നുവിന്റെയും ആദിന്റെയും സൈക്കിള് ആകെ തകർന്നു തരിപ്പണമായിട്ടുണ്ട്. ആദ്യം അമ്നാണെങ്കിൽ സൈക്കിളിന് എന്താ പറ്റിയെന്നൊക്കെ നോക്കുന്നുണ്ട്. ഓരോ കൂടെ ആണെങ്കിൽ അബിയും ഉണ്ട്, കുപ്പിയും പിടിച്ച് ബാക്കിൽ നിൽക്കുന്നുണ്ട്. ആദി ആദിന്റെ ഉപ്പച്ചീനെ വിളിച്ചിട്ടുണ്ട്. എന്താ സൈക്കിളിന് എന്താ പറ്റിയെന്നൊന്നും അറിയുന്നില്ല. ഓരോ ഉപ്പച്ചി വരുന്നവരെ ഓരോന്തൊക്കെ സംസാരിച്ചിരിക്കുന്നുണ്ട്. ഉപ്പച്ചി വന്നിട്ടുണ്ട്. ആദിന്റെ ഉപ്പച്ചിന്റെ വിചാരം ഗൾഫത്തെ വലിയ മെക്കാനിക്കാണ്, പക്ഷെ ഒന്നും അറിയില്ല, എല്ലാം വെറും ആക്ടിങ് ആണ് ഗായ്സ്. ആദിന്റെ ഉപ്പച്ചിയാണെങ്കിൽ സൈക്കിൾ എടുത്ത് തട്ടിയും മറിക്കൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ ഒന്നും അറിയുന്നില്ല. സൈക്കിൾ പൊട്ടിക്കോന്നും അറിയില്ല ഗൈസ്. ഇതൊക്കെ നോക്കി അമ്നു ആദ്യം അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്. ഉപ്പച്ചിനെ കൊണ്ട് ഇതൊന്നും നടക്കും തോന്നില്ല എന്നൊക്കെ ആദ്യം സൈഡിൽ നിന്നിട്ട് ഉപ്പച്ചിനെ കുറിച്ച് കുറ്റം പറയുന്നുണ്ട്. എന്നാ നമുക്ക് സിനാൻക്കിനെ വിളിക്കാന്ന് ആദ്യന്റെ ഉപ്പച്ചി തന്നെ പറയുന്നുണ്ട്. അമ്നു അതാ സിനാൻക്കിനെ വിളിക്കാൻ ഓടി. സിനാൻക്ക വരുന്നുണ്ട് ഗായ്സ്. ഒരു നീലയും വെള്ളയും ടൂൾ ബോക്സ് കഴിച്ച് സിനാൻക്ക് എത്തിയിട്ടുണ്ട്. സുനാൻക്ക ഒക്കെ ശരിയാക്കുന്നതാണ് ആദ്യന്റെ വിശ്വാസം. സുനാൻക്ക മുത്താണെന്നൊക്കെ ആദ്യം സൈഡിൽ നിന്ന് പറയുന്നുണ്ട് ഗായ്സ്. ടൂൾ ബോക്സ് ഒക്കെ അവിടെ വെച്ച് സൈക്കിളിന് എന്താ പറ്റിയെന്ന് സുനാൻക്ക നോക്കുന്നുണ്ട്. ആദ്യം അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് ഗായ്സ്. ആദ്യം കാണിച്ചു കൊടുക്കുന്നത് നോക്കി സിനാൻക്ക അവിടെ നിൽക്കുന്നുണ്ട് ഗായ്സ്. സിനാൻക്ക സൈക്കിളൊക്കെ ചെരിച്ച് 2-3 തട്ടൊക്കെ കൊടുക്കുന്നുണ്ട് ഗായ്സ്. തട്ടി തട്ടി പൊട്ടിക്കുമെന്നൊന്നും അറിയില്ല. ഗൾഫത്തെ മെക്കാനിക് വന്നിട്ടുണ്ട് ഗായ്സ്. സൈക്കിൾ തട്ടി തട്ടി പൊട്ടിക്കാതിരുന്നാ മതിയായിരുന്നു. വലിയ വലിയ തട്ടാണ് കൊടുക്കുന്നത്. തട്ടി തട്ടി ഇനി എന്താവും അറിയില്ല. സൈക്കിൾ ശരിയാക്കോ നമുക്ക് കാണാം. അബി അവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട്. ഓനവിടെ അതൊക്കെ നോക്കി ചിരിക്കുകയാണ്. ആദിന്റെ ഉപ്പച്ചി അതിൽ പോയി കൂടാന്ന് പറഞ്ഞിട്ട് അബിനെ തള്ളി വിടുന്നുണ്ട്. അബി അവിടെ പോയി നിൽക്കുന്നുണ്ട്. ആദ്യമാണെങ്കിൽ ടൂൾ ബോക്സിനുള്ളിൽ എന്തൊക്കെയോ തരുകയാണ്. ആദിക്ക് ആ ടൂൾ ബോക്സ് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. സിനാൻക്കന്റെ പഴയ എല്ലാ സാധനങ്ങളും ആദ്യം സ്വന്താക്കലുണ്ട്. ആ ടൂൾ ബോക്സ് അവനക്ക് സ്വന്തമാക്കണുണ്ട്. ആദ്യം എന്തൊക്കെയോ ചിരിച്ചിട്ട് പറയുന്നുണ്ട്. ആ സമയത്ത് സിനാൻക്ക സൈക്കിൾ നന്നാക്കണ തിരക്കിലാണ്. സിനാൻക്ക ഇതൊന്ന് പെട്ടെന്ന് നന്നാക്കി തരുമെന്നൊക്കെ ആദി അവിടെ നിന്ന് എന്തൊക്കെയോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സിനാൻക്ക ആദ്യന്റെ സൈക്കിൾ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആദി വേഗം വന്ന് സൈക്കിളിൽ കയറിയിരിക്കുന്നുണ്ട്. സൈക്കിളിൽ എന്താ പറ്റിയെന്നൊക്കെ ആദി ഉപ്പച്ചിനോട് പറയാണ്. രണ്ടുപേര് സൈക്കിൾ റൈഡിനൊക്കെ വേണ്ടി റെഡി ആയിക്കാണ്. ആദിക്ക് ഇപ്പോഴുള്ള ആഗ്രഹം ആദിന്റെ ഉപ്പച്ചിന്റെ സ്കൂട്ടർ ഓടിക്കണം എന്നാണ്. ഓന്റെ ചെറിയ ചെറിയ ആഗ്രഹമൊന്നുമല്ല ഗൈസ്, വലിയ വലിയ ആഗ്രഹങ്ങളാണ്. അതുപോലെ തന്നെ ആദിന്റെ മറ്റൊരു വലിയൊരു ആഗ്രഹമാണ് യൂട്യൂബിൽ നിന്ന് പ്ലേ ബട്ടൺ കിട്ടണമെന്ന്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ അവൻ തുടങ്ങിയത് തന്നെ. അവന് ആദ്യത്തെ ഉപ്പച്ചിനോട് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് പ്ലേ ബട്ടൺ വാങ്ങിത്തരോ വാങ്ങിത്തരോ എന്ന്. അവനറിയില്ല ഇത് കടയിൽ കിട്ടുന്ന സാധനമല്ലാന്ന്. നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം മാക്സിമം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ഫ്രം HADI WAYANAD.